കെഎസ്യു ക്യാമ്പിലെ കൂട്ടത്തല്ലിൽ നാല് നേതാക്കളെ സസ്പെൻഡ് ചെയ്ത നേതൃത്വം. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ഏഞ്ചലോ ജോർജ് അടക്കമുള്ള നേതാക്കൾക്കെതിരെയാണ് നടപടി. അനന്തകൃഷ്ണനെതിരെയുള്ള നടപടി വാർത്ത ചോർത്തിയെന്ന് ആരോപിച്ചാണ്. അതേസമയം പ്രതികാര നടപടിയെന്ന കെ സുധാകര വിഭാഗം നേതാക്കൾ പറയുന്നു.
കെ എസ് യു സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ഏഞ്ചലോ ജോർജ്, തിരുവനന്തപുരം ജില്ലാ വൈസ് പ്രസിഡന്റ് അല്ലമീൻ അഷ്റഫ്, തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി ജെറിൻ ആര്യനാട് തുടങ്ങിയവർക്കെതിരെയാണ് എൻ എസ് യു നേതൃത്വം നടപടിയെടുത്തത്. നാലുപേരെയും സംഘടനയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. സംഘടനയ്ക്ക് വലിയ നാണക്കേടുണ്ടാക്കി, അനാവശ്യ ശല്യമുണ്ടാക്കിയെന്നാണ് കണ്ടെത്തൽ. പക്ഷേ വാർത്ത മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകിയെന്നതാണ് സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ, എറണാകുളം ജില്ലാ സെക്രട്ടറി ഏഞ്ചലോ ജോർജ് എന്നിവർക്കെതിരെയുള്ള കുറ്റം. സംസ്ഥാന ജനറൽ സെക്രട്ടറി അനന്തകൃഷ്ണൻ കെ സുധാകര വിഭാഗത്തിന്റെ നേതാവാണ്. മാത്രമല്ല, സുധാകരനെ ക്യാമ്പിൽ ക്ഷണിക്കാത്തത് അനന്തകൃഷ്ണൻ ചോദ്യം ചെയ്തിരുന്നു. ഇതിന്റെ പ്രതികാരമാണ് നടപടിയെന്നാണ് സുധാകര അനുകൂലികൾ പറയുന്നത്. അതേസമയം വിഷയം ചുരുക്കം ചിലരിൽ ഒതുക്കി മറ്റുള്ളവരെ രക്ഷപ്പെടുത്താനാണ് സംസ്ഥാന അധ്യക്ഷൻ അലോഷ്യസ് സേവ്യറുടെ ശ്രമമെന്നും ആരോപണമുണ്ട്. കെ പി സി സി നിയോഗിച്ച കമ്മീഷൻ റിപ്പോർട്ടിന്റെ നടപടി വരുന്നതിന് മുൻപായി കെ എസ് യു നേതൃത്വം കൈകഴുകുകയാണെന്നും ആക്ഷേപമുണ്ട്. kairali news, Thiruvananthapuram.